Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
മുള്ളൂർക്കര ഭരണിപ്പച്ചമലയിലെ മണ്ണിടിച്ചിൽ ഡെബ്രീസ് ഫ്ലോ എന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു. മഴ തുടർന്നാൽ പ്രദേശത്ത് അതീവ ജാഗ്രത പാലിക്കണമെന്നും ഭീകരമായ പ്രശ്നം ഇല്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 13-ൽ കഴിഞ്ഞ തിങ്കളാഴ്ചയുണ്ടായ അതിശക്തമായ മഴയിൽ വനമേഖലയിലെ ഭരണിപ്പച്ചമല ഇടിഞ്ഞ് ചളിയും കല്ലും മണ്ണും വെള്ളവും ഉൾപ്പെടെ കുത്തിയൊലിച്ച് റെയിൽവേ ട്രാക്കിലേക്കും സമീപത്തെ വർക്ക്ഷോപ്പിന് പിന്നിലേക്കും പതിച്ചത് ഏറെ ഭീതി സൃഷ്ടിച്ചിരുന്നു. റെയിൽവേ ട്രാക്കിലൂടെ വെള്ളവും ചളിയും കുത്തിയൊലിച്ച് രണ്ടു ട്രാക്കിന്റെയും ബാലസ്റ്റ് ഒലിച്ചു പോയിരുന്നു. ഇതേ തുടർന്ന് ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. സംഭവസ്ഥലം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി സംഘം സന്ദർശിച്ചു. കനത്ത മഴ മലമുകളിലെ മേൽമണ്ണിൽ പതിച്ച് വെള്ളം ഒഴുകിപ്പോകുവാൻ പറ്റാത്ത അവസ്ഥയെ തുടർന്നുണ്ടായ മലയിടിച്ചിലാണെന്നും ഡെബ്രീസ് ഫ്ലോ എന്ന പ്രതിഭാസമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മൈനിംഗ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസർ ഡോക്ടർ മനോജ് വ്യക്തമാക്കി.
അപ്പോൾ അവിടെ ഈ മേൽമണ്ണ് കൂടുതലായുള്ള സ്ഥലത്ത് മേൽമണ്ണിൽ വെള്ളം പതിക്കുകയും അത് പുറത്തേക്ക് ഒഴുകിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ആ മേൽമണ്ണ് ഉൾപ്പെടെ താഴേക്ക് നിപതിക്കുകയും, ഒരു ചെറിയ പ്രതിഭാസമല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ചെറിയൊരു സംഭവമല്ല, ഒരു വലിയ സംഭവമാണ്. ഇതിനെ ഞങ്ങൾ ഡെബ്രി ഫ്ലോ എന്നാണ് ഞങ്ങളതിനെ വിളിക്കുന്നത്. കാരണം ഒരുപാട് അവശിഷ്ടങ്ങൾ കലർന്ന സാധനമാണ് ഈ വന്നിട്ടുള്ളത്. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന പോലെ അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തുമ്പോൾ, റെയിൽവേ ട്രാക്ക് വരെ എത്തുമ്പോൾ അത് ഏകദേശം 650 മീറ്റർ ദൂരമാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2 മുതൽ 5 വരെ മീറ്റർ വീതിയിലാണ് അതിൻ്റെ പ്രതിഭാസം ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ വലിയ ഒരു സംഭവമാണെങ്കിൽ അതിൻ്റെ വിട്ട് കൂടും, അതിൻ്റെ വ്യാപ്തി കൂടും, ഈ വർക്ക്ഷോപ്പൊന്നും ഇവിടെ കാണത്തില്ല, ഇതെല്ലാം തുടച്ച് നീക്കപ്പെടുമായിരുന്നു. പക്ഷേ അത് താഴോട്ട് വരുംതോറും അതിന് ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. മുകളിൽ നിന്ന് വന്ന ആ ശക്തിയിലല്ല താഴോട്ട് വന്നപ്പോണ്ടായത്. അതുകൊണ്ടാണ് ഈ റോഡുകൾ ഇങ്ങനെ നിലനിൽക്കുന്നതും ഈ കടകൾ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നതും അതിൻ്റെ ഇൻറ്റൻസിറ്റി താഴോട്ട് വന്നപ്പോൾ കുറഞ്ഞു വന്നു എന്നുള്ളതാണ്. കാരണം അത് സൂചിപ്പിക്കുന്നത് അതിൻ്റെ മുകളിലുള്ള ആ മേൽമണ്ണ് അത്രയും ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം അത്ര കൂടുതലുണ്ടായിരുന്നില്ല. 1 മീറ്റർ മുതൽ 2 മീറ്റർ വരെ തിക്നെസ് മാത്രമേ ആ മണ്ണിനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അത് കൂടുതൽ ഗ്രാവിറ്റി ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്.
മേൽമണ്ണിന്റെ കനം കുറഞ്ഞതിനാൽ ദുരന്തത്തിന്റെ ആഘാതം കുറഞ്ഞെന്നും മഴ കനത്താൽ പ്രദേശത്ത് ഇനിയും മണ്ണ് വീഴാനുള്ള സാധ്യതയുണ്ടെന്നും അതീവ ജാഗ്രത പുലർത്തണമെന്നും എന്നാൽ ഭീകരമായ പ്രശ്നമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഭൂജല വകുപ്പ് ജില്ലാ officer doctor Santhosh, soil conservation ജില്ലാ officer Bindu Menon, assistant geologist Thulasi, Thalappilly tahsildar MC Anupaman, deputy range forest officer P Vinod, Mullurkara panchayat vice president BK Thankappan എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, വാർഡ് മെമ്പർ ഷാഹിദ അമീർ എന്നിവരും നേരത്തെ സ്ഥലം സന്ദർശിച്ചിരുന്നു.
അതുപോലെ ചെറിയൊരു പ്രശ്നം കൂടെ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, ഉണ്ട് എന്നല്ല, പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ളവർ ഒരു ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ ഭീകരമായ പ്രശ്നങ്ങൾ ഒന്നും ഇപ്പം കാണുന്നില്ല, എങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. മേൽമണ്ണ് അങ്ങനെയാണ്. മഴ കനക്കുകയാണെങ്കിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്.
VCV news, Akamala.